നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നതീവ ശക്തിയേറിയ ശൂലിനി മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. മന്ത്രങ്ങളിൽ തന്നെ ഏറ്റവും ശക്തിയേറിയ ചില മന്ത്രങ്ങളിലൊന്നാണ് ശൂലിനി മന്ത്രം. ശൂലിനി മന്ത്രങ്ങളുടെ പ്രത്യേകത എന്തെന്നാൽ ആഗ്രഹസാധ്യത്തിനായിട്ടും അതോടൊപ്പം തന്നെ ശത്രുദോഷ നിവാരണത്തിനായിട്ടും നമുക്കേറ്റിട്ടുള്ള മാറാത്ത ദുരിതങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടാനായിട്ടൊക്കെ തന്നെ ശൂലിനി മന്ത്രങ്ങൾ ഉരുവിടുന്നത് വളരെയധികം ഗുണപ്രദമാണ്. അതോടൊപ്പം തന്നെ ശത്രുവിനെ ഇല്ലായ്മ ചെയ്യാനായിട്ടും പണ്ടുള്ള ആചാര്യന്മാർ ശൂലിനി ദേവതയെ പ്രത്യക്ഷമാക്കിക്കൊണ്ടുള്ള വിദ്യകൾ അല്ലെങ്കിൽ പ്രയോഗവിധികളൊക്കെ തന്നെ ചെയ്തതായിട്ട് കേട്ടിട്ടുമുണ്ട്. അത്തരത്തിൽ ഉഗ്രശക്തിയേറിയ ഒരു മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ലളിതമായ ക്രിയാരീതികളും പരിചയപ്പെടുത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാതടസ്സം മാറിക്കിട്ടാനും, വിവാഹിതരാകാത്തവർക്ക് അവരുടെ വിവാഹ തടസ്സം മാറിക്കിട്ടാനും, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനദോഷത്തെ അല്ലെങ്കിൽ സന്താനങ്ങളില്ലായ്മ മാറിക്കിട്ടാനും, അതോടൊപ്പം തന്നെ വീട് ഭവനം മുതലായവ ഒരു കാരണവശാലും പണി നടക്കാത്തതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാത്തവർക്ക് അത്തരത്തിലുള്ള ഭവനങ്ങളൊക്കെ തന്നെ നിർമ്മിക്കാനും, സമ്പാദ്യങ്ങൾക്കൊക്കെ തന്നെ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത്തരത്തിലുള്ള ധനപരമായ കെട്ടുമുട്ടുകളൊക്കെ തന്നെ മാറിക്കിട്ടാനായിട്ടും, ഇതോടൊപ്പം തന്നെ നമ്മൾ ഏൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സമീപിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരമായിട്ട് അത്തരത്തിലുള്ള ദോഷങ്ങളും തടസ്സങ്ങളുമൊക്കെ തന്നെ മാറിക്കിട്ടാനായിട്ടുള്ള ഒരു മന്ത്രദേവതയാണ് ശൂലിനി. അത്തരത്തിലുള്ള ആ ദേവതയെ കൊണ്ടുള്ള പ്രയോഗവിധികളും ഈ ഒരു മന്ത്രത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. ആദ്യമേ തന്നെ ഈ ഒരു മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് ശൂലിനി മന്ത്രം. ഈ ഒരു മന്ത്രത്തെ നന്നായിട്ട് പഠിച്ച് ഉറച്ചതിന് ശേഷം കാണാതെ വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. ദിനംപ്രതി 11 തവണയെങ്കിലും ഈ ഒരു മന്ത്രം ഉരുവിടുന്നത് നമ്മുടെ നിത്യജീവിതത്തിലെ വിജയങ്ങൾക്ക് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രത്തെ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലോ പ്രഭാത വേളയിലോ ഒക്കെ തന്നെ നമുക്ക് ഉരുവിടാവുന്നതാണ്. വ്രതാനുഷ്ഠാനങ്ങളൊന്നും തന്നെ പാലിക്കേണ്ടതില്ല. പക്ഷേ പൂർണ്ണമായ ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി മന്ത്രങ്ങൾ ഉരുവിടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീകൾ ആർത്തവ പുല വാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രങ്ങളൊന്നും തന്നെ ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. അല്ലാത്ത സമയവേളയിൽ നിങ്ങൾക്ക് ഉരുവിടാവുന്നതാണ്. ദിനം പ്രതി ഈ ഒരു മന്ത്രത്തെ എത്രത്തോളം ഉരുവിടാൻ സാധിക്കുന്നു അത്രത്തോളം ഗുണപ്രദമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാനും അവയിലുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ തന്നെ നീക്കം ചെയ്യാനും എത്രയോ പൂജകളും എത്രയോ വഴിപാടുകളൊക്കെ തന്നെ നടത്തിയിട്ടും ആചാര്യന്മാരെ കണ്ടിട്ടും മാന്ത്രികന്മാരെ കണ്ടിട്ടും മാറാത്ത ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ മാറിക്കിട്ടുന്നു. അതോടൊപ്പം തന്നെ മുൻപ് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഗ്രഹപ്പിഴയും അതോടൊപ്പം തന്നെ ജോലി തടസ്സവും സാമ്പത്തിക തടസ്സവും എന്ന് വേണ്ട എല്ലാ വിധത്തിൽപ്പെട്ട തടസ്സങ്ങളും കെട്ടുമുട്ടുകളൊക്കെ തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ തന്നെ മാറിക്കിട്ടുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട ക്രിയാരീതികൾ കൂടി ചെയ്താൽ വിശേഷം എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ഉഗ്രശക്തിയേറിയ ഒരു മന്ത്രമാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഈ ഒരു ശൂലിനി മന്ത്രം. ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്ന് ഒരു തവണയൊന്ന് മനസ്സിലാക്കാം. ഓം ഹ്രീം ജ്വലജ്വല ശൂലിനി ദുഷ്ടനിവാരിണി മാം രക്ഷ രക്ഷ ആത്മത്ബാധകാൻ ദുഷ്ടാൻ ഹന ഹന ദഹ ദഹ ഹോം ഫട്ട് സ്വാഹ.
ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രീം ജ്വലജ്വല ശൂലിനി ദുഷ്ടനിവാരിണി മാം രക്ഷ രക്ഷ അസ്മത് പാതകാൻ ദുഷ്ടാൻ ഹന ഹന ദഹ ദഹ ഹും ഫട്ട് സ്വാഹ. ഇപ്രകാരം ഈ ഒരു മന്ത്രത്തെ ദിനംപ്രതി 11 തവണയെങ്കിലും ഉരുവിടുന്നത് വളരെയധികം ഗുണപ്രദമാണ്. നമ്മുടെ നിത്യജീവിതത്തിലെ സകലവിധ പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും മാറ്റം കിട്ടാനായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിടുന്നത് വളരെയധികം ഗുണപ്രദമാണ്. പറഞ്ഞ ഒരുപാട് ആചാര്യന്മാരെ കണ്ടിട്ടും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്തിട്ടും യാതൊരുവിധ മാറ്റങ്ങളുമില്ലാത്തവർക്ക് കേവലം ഈ ഒരു മന്ത്രത്തെ ദിനംപ്രതി 11 തവണ ഉരുവിടുന്നത് വളരെയധികം ഗുണപ്രദമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം നന്നായിട്ട് പഠിച്ച് ഉറച്ചവർക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ദുരിത നിവാരണ ക്രിയകളുണ്ട്. അതായത് മുൻപ് പറഞ്ഞതുപോലെ ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടാനും സാമ്പത്തിക തടസ്സം മാറിക്കിട്ടാനും വിദ്യാതടസ്സം മാറിക്കിട്ടാനും സന്താന തടസ്സം മാറിക്കിട്ടാനും അല്ലെങ്കിൽ ഭവന തടസ്സം മാറിക്കിട്ടാനും മുതലായ കാര്യങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടാനായിട്ടും നമുക്ക് പെട്ടെന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ അനുകൂലമാകാനായിട്ടൊക്കെ തന്നെ ചെയ്യാറുള്ള ചില പ്രയോഗവിധികളുണ്ട്. ഒരു നാളികേരം നന്നായിട്ട് പൊതിച്ചതിന് ശേഷം ആ ഒരു നാളികേരം കഴുകി വൃത്തിയാക്കി നിങ്ങളുടെ കയ്യിലേക്ക് പിടിച്ചതിന് ശേഷം ആ ഒരു നാളികേരത്തിൻ്റെ കണ്ണ് നോക്കി ഈ ഒരു മന്ത്രത്തെ 21 തവണ ഉരുവിടേണ്ടതുണ്ട്. അവ നിങ്ങൾക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൽ വെച്ചോ എവിടെ നിന്നും ശുദ്ധിയും വൃത്തിയുമുള്ള ഒരിടത്ത് നിന്ന് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം നാളികേരത്തിൽ ഉരുവിടാവുന്നതാണ്. നാളികേരത്തിൽ ഉരുവിടുന്ന രീതി നിങ്ങളുടെ ചുണ്ടിനോട് ചേർത്ത് വെച്ച് ആ ഒരു കണ്ണ് നോക്കി, നാളികേരത്തിൻ്റെ മുക്കണ്ണ് നോക്കി ഈ ഒരു മന്ത്രത്തെ 21 തവണ ഉരുവിട്ടതിന് ശേഷം ആർക്കാണോ ഈ ഒരു പ്രയോഗം ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ ആർക്ക് എന്തുദ്ദേശം വെച്ചാണോ ആ ചെയ്യുന്നത്, ആ ഒരു കാര്യസാധ്യം കൂടി ആ ഒരു മന്ത്രാവസാനം പറയേണ്ടതുണ്ട്. 21 തവണ ഈ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം കാര്യസാധ്യം പറഞ്ഞതിന് ശേഷം എന്ത് തടസ്സമാണോ എന്ത് ദോഷമാണോ വന്നിട്ടുള്ളത് അത് മാറിക്കിട്ടണമെന്ന് പറഞ്ഞതിന് ശേഷം ഭവനം ഇല്ലാത്തവർക്ക് ഭവനദോഷം മാറിക്കിട്ടാനായിട്ട് അല്ലെങ്കിൽ പുരപ്പണിയൊക്കെ തന്നെ വീട് പണിയൊക്കെ തന്നെ മുടങ്ങിക്കിടക്കുകയാണെങ്കിൽ ആ ഒരു സ്ഥലം ഈ ഒരു നാളികേരം കൊണ്ട് 3 പ്രദക്ഷിണം വെച്ചതിന് ശേഷം ദൂരെ വിജനമായ സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഉടച്ച് അവിടെ തന്നെ നിക്ഷേപിക്കേണ്ടതാണ്. ഇതല്ലാതെ തന്നെ നമ്മുടെ വ്യക്തികളുടെ വിദ്യാതടസ്സം അല്ലെങ്കിൽ വിവാഹ തടസ്സം, സന്താന തടസ്സം മുതലായവ ഉള്ള വ്യക്തികളെയാണെങ്കിൽ ഈ ഒരു പ്രവൃത്തി സ്വയമേ ചെയ്യാവുന്നതാണ്, മറ്റൊരു വ്യക്തിക്ക് ചെയ്തു നൽകാവുന്നതുമാണ്. നമ്മുടെ ശിരസ് 3 തവണയും ദേഹം 21 തവണയും ഒഴിഞ്ഞതിന് ശേഷം ആ ഒരു നാളികേരത്തെ വീടിന് വെളിയിൽ കൊണ്ടുപോയി ഉടച്ച് അവിടെ തന്നെ നിക്ഷേപിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കേറ്റിട്ടുള്ള എല്ലാവിധ ദോഷങ്ങളും എല്ലാവിധ ദുരിതങ്ങളും എല്ലാവിധ തടസ്സങ്ങളും ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നതിലൂടെ മാറിക്കിട്ടുന്നതാണ്. ഇങ്ങനെ ഈ ഒരു പ്രവൃത്തി ചെയ്ത് മാറിക്കിട്ടുന്ന ആളുകൾക്കൊക്കെ തന്നെ എല്ലാവിധത്തിൽപ്പെട്ട വിജയവും കൈവരിക്കാനായിട്ട് സാധിക്കുമെന്ന് ആചാര്യന്മാർ അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരു തവണ ചെയ്തിട്ട് മാറ്റങ്ങളില്ലാത്തവർക്ക് മറ്റൊരു തവണ കൂടി ചെയ്യേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്ര കാഠിന്യമുള്ള ദോഷമാണെങ്കിലും മാറിക്കിട്ടുമെന്നാണ് ആചാര്യന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ഉഗ്രശക്തിയേറിയ ഒരു മന്ത്രവും അതിൻ്റെ പ്രയോഗവിധിയുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മന്ത്രവും ഈ ഒരു പ്രയോഗവും ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അനാവശ്യമായിട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. കാരണം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു ചൂഷണ ഉപാധിയാണ്. ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞ് നിങ്ങളൊരു ജ്യോത്സ്യൻ്റെ പക്കലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആചാര്യന്മാരുടെ പക്കലോ ചെല്ലുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഗുണം ലഭിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ധനം നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളുടെ ലളിതമായ പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള ലളിതമായ ക്രിയയിലൂടെ പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേവലം അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഒരുപാട് അറിവുകളും ഒരുപാട് ശാസ്ത്രങ്ങളും നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ഇതിനകം എത്തിച്ചിട്ടുണ്ട്, ഇനി എത്തിക്കാനുമുണ്ട്. അതുകൊണ്ട് തന്നെ കേവലം അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ഉൾക്കൊള്ളുക. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർവിക ആചാര്യന്മാരാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ ഈ ഒരു മന്ത്രങ്ങൾ ഉരുവിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഗുണത്തേക്കാളേറെ ദോഷം വന്നു ചേരാക്കും, അല്ലെങ്കിൽ പൂർണ്ണമായ ഫലസിദ്ധി ലഭിക്കാതെയും വരും. അതുകൊണ്ട് തന്നെ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ അവനവൻ്റെ യുക്തി പുറത്ത് തുറന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും കൂടി ചെയ്യുക. അതോടൊപ്പം തന്നെ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾക്ക് ഇത്തരത്തിലുള്ള അറിവുകൾ ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അതോടൊപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.